ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകൾക്ക് തിരിച്ചടി. കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ട വിവാദ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു.
ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ട പൊളിഞ്ഞുവോ? വിവാദ ഉത്തരവിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശ്യമെന്ത്?
കാവഡ് യാത്ര കടന്നു പോകുന്ന വഴികളിലെ കടകളിലെ ഹോട്ടലുകളിലെ ഭക്ഷണശാലകളുടെ എല്ലാം പുറത്ത് അവരുടെ ഉടമകളുടെയും അതുപോലെ തന്നെ ജീവനക്കാരുടെയും പേര് രേഖപ്പെടുത്തണമെന്ന മുസഫർ നഗർ പോലീസിന്റെ ഉത്തരവാണ് ഈ വിവാദങ്ങളുടെ എല്ലാം തുടക്കം.
അതെ
മുസഫർ നഗർ പോലീസ് ഇങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. തുടർന്ന് വലിയ പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നടക്കമുണ്ടാകുന്നു. പ്രധാനമായും അവർ പറയുന്നത് ഇത് മുസ്ലിം വിഭാഗത്തെ പ്രത്യേകിച്ച് അവരുടെ പേരുകൾ മനസ്സിലാക്കുന്നതിനും അവരുടെ കട ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആളുകൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാതിരിക്കാനും ആ രീതിയിൽ സാമൂഹികമായ ഒരു ഭ്രഷ്ട്, സാമ്പത്തികമായ ഒരു ഭ്രഷ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് ഈ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നത്. അതിന് പിന്നാലെ മുസഫർ നഗർ പോലീസ് ആ ഉത്തരവ് ഒന്ന് മയപ്പെടുത്തുന്നുണ്ട്. നിർബന്ധമായും ചെയ്യേണ്ടതില്ല, വേണമെങ്കിൽ ചെയ്യാമെന്ന രീതിയിൽ മയപ്പെടുത്തുന്നു.
അതെ
പക്ഷേ തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശം വരുന്നു. നിർബന്ധമായും ഇത് പാലിക്കണം എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്. അങ്ങനെ കാവഡ് യാത്ര മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന യാത്ര, ശിവഭക്തന്മാർ ഗംഗയിൽ നിന്ന് ജലം ശേഖരിച്ച് ഈ അതത് ശിവക്ഷേത്രങ്ങളിൽ അതിന്റെ അഭിഷേകം നടത്തുന്നു. ഈ ജലം ശേഖരിക്കാൻ പോകുന്ന ഈ യാത്രയാണ് കാവഡ് യാത്ര എന്ന പേരിൽ അറിയപ്പെടുന്നവർ. കാൽനടയായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. നമുക്ക് ശബരിമല സീസൺ സമയത്തൊക്കെ നമ്മൾ കാണാം, ആളുകൾ വണ്ടിയിലൊക്കെ പോകുന്നവരുണ്ട്, പക്ഷേ നടന്ന് വലിയ ദൂരം നടന്നു പോകുന്ന ആളുകളെയും നമുക്ക് കാണാം.
അതെ
ആ രീതിയിലുള്ള അതിന് സമാനമായ ഒരു യാത്രയായി ഇതിനെ കാണാം. ഈ യാത്ര പോകുന്ന ആളുകൾ അവർ പോകുന്ന ഈ വഴി, ആ വഴിയുടെ ഭാഗ തീരങ്ങളിലുള്ള രണ്ട് ഓരങ്ങളിലുമുള്ള കടകളിലുള്ള ആളുകൾ അവരുടെ പേരുകൾ എന്താണെന്ന് പ്രദർശിപ്പിക്കണം എന്നതാണ് ഈ നിർദ്ദേശം. ഉത്തർപ്രദേശ് സർക്കാരിന് പുറകെ മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലുമെല്ലാം സമാനമായ ഉത്തരവ് വരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചത് മുസഫർ നഗർ പോലീസിന്റെ ആ നിർദ്ദേശത്തെ തുടർന്ന് വിവിധ association of protection of civil rights, Delhi യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിട്ടുള്ള അപൂർവാനന്ദ്, അതുപോലെ തന്നെ മഹുവ മൊയ്ത്ര എം പി, ഇത്തരം ആളുകൾ കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശമാണ്.
മഹുവ മൊയ്ത്ര,
ഇതിനുശേഷമാണ് മറ്റു പല ഉത്തരവുകളും മറ്റു പല സംസ്ഥാനങ്ങളുടെ ഉത്തരവും വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിയാണ് ഇന്നുണ്ടായത്. ഈ കേസ് തീർപ്പാക്കിയിട്ടില്ല, ഇടക്കാല ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ആരെയും നമുക്ക് നിർബന്ധിച്ചുകൊണ്ട് അവരുടെ പേര് പ്രദർശിപ്പിക്കണം എന്ന് പറയാനാകില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് ഋഷികേഷ് റോയും എസ് വി എൻ ഭാട്ടിയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരത്തിൽ ഒരു ഇടക്കാല ഉത്തരവിറക്കിയിരിക്കുന്നത്. മറിച്ച് ഓരോ കടകളിലും ഏത് തരത്തിലുള്ള ഫുഡാണ് വിൽക്കുന്നത് എന്ന് എന്ന് അത് വേണമെങ്കിൽ രേഖപ്പെടുത്താം, അല്ലാതെ ആരെയും ഈ ഉടമയുടെയോ ജീവനക്കാരുടെ പേര് എടുത്ത് പറയാൻ, പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നു. ഈ കേസിൽ ജൂൺ ജൂലൈ ഇരുപത്തിയാറ്, അതായത് വെള്ളിയാഴ്ച വീണ്ടും ഈ കേസിൽ വാദം കേൾക്കുന്നുണ്ട്.
അതെ
എന്തായാലും സുപ്രധാനമായ ഒരു ഉത്തരവ്, ആളുകൾക്ക് ആശ്വാസം നൽകുന്ന ഉത്തരവ് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ഇന്നാണ് ഈ യാത്ര, കാവഡ് യാത്ര തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ദിൽന, ഞാൻ എനിക്ക് ആദ്യം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കാനുള്ളത്, സുപ്രീം കോടതി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പരമോന്നത നീതിന്യായ സംവിധാനത്തോട് ബഹുമാനവും ആദരവും തോന്നിപ്പിക്കുന്ന ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു ഇന്ന് എന്നുള്ളതാണ്. കാരണം ദിൽന ഇപ്പോൾ പറഞ്ഞ് നിർത്തിയപ്പോൾ സൂചിപ്പിച്ചതുപോലെ യാത്ര ഇന്നാണ് ആരംഭിക്കുന്നത്. ഇന്ന് തന്നെയാണ് ആ നിർണായകമായ ഒരു ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാജ്യത്തെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പല വിഷയങ്ങളിലും ബി ജെ പിക്കെതിരായ, കേന്ദ്ര സർക്കാരിനെതിരായ ഇടപെടലുകളും നിർണായകമായ ഇടക്കാല ഉത്തരവുകളും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവുമൊക്കെ ഉണ്ടായതായി നാം അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന് മുൻപ് ഉണ്ടായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. സുപ്രീം കോടതിയിൽ ഏറ്റവും മുതിർന്ന ജഡ്ജി ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ, അദ്ദേഹം കഴിഞ്ഞ മാർച്ച് ഇരുപത്തി മൂന്നിന് പറഞ്ഞത്, അദ്ദേഹം ഒരു ഒരു പൊതുവേദിയിൽ സൂചിപ്പിച്ചതാണ്, if P M L A is misused nation will suffer എന്നാണ്. അന്ന് നമ്മൾ ആ വിഷയത്തിൽ ഒരുപാട് ചർച്ചകൾ നടത്തിയിരുന്നു. പി എം എൽ എ പല രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു, ദുരുപയോഗം ചെയ്യപ്പെടുന്നു, രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി അത് ഉപയോഗിക്കപ്പെടുന്നു എന്ന വിഷയത്തിൽ രാജ്യമെങ്ങും ചർച്ചകൾ സജീവമായ ഒരു ഘട്ടത്തിലാണ് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ അങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയത്, അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അപ്പോൾ മുതൽക്ക് ഇപ്പോൾ ദിൽന ഇത്രയും നേരം സംസാരിച്ചപ്പോൾ അതിനിടയിൽ ഉപയോഗിച്ച ഒരു ഒരു പ്രയോഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, സാമൂഹികമായ ഭ്രഷ്ട് എന്നുള്ളത്. അപ്രകാരം രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ സാമൂഹികമായി ഒരു വിഭാഗം, ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക സമൂഹമോ സമുദായമോ സാമൂഹികമായ ഭ്രഷ്ടിന് വിധേയരാകുന്നുണ്ട് എങ്കിൽ അവിടെ ഇടപെടേണ്ടത് ആരാണ്? ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിന്യായ സംവിധാനമാണ്. ഭരണകൂടത്തിന്, പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അവിടെ പിഴവുകളോ പാളിച്ചകളോ സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവർ തന്നെ അത്തരം സാമൂഹികമായ ഭ്രഷ്ട് കൽപ്പിക്കലുകൾക്ക് ഉത്തരവാദികളാകുന്നുവെങ്കിൽ, ആ പ്രാദേശിക ഭരണകൂടങ്ങൾ തന്നെ അക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരുന്നു എങ്കിൽ അതിനെതിരായ നിർണായകമായ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കേണ്ട കേന്ദ്രമെന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. അത്തരത്തിലുള്ള നിർണായകമായ ഇടപെടൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ദിൽന സൂചിപ്പിച്ചല്ലോ, മുസഫർ നഗർ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു ആദ്യം ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കപ്പെട്ടത് എന്ന്. അത് ജൂലൈ പതിനെട്ടിനാണ്. പക്ഷേ പിന്നീട് പ്രതിഷേധമുയരുന്നു, അവർ ആ ഉത്തരവിലെ നിർദ്ദേശങ്ങൾ മയപ്പെടുത്തുന്നു. പക്ഷേ ആ ഉത്തരവിൻ്റെ പിന്നിലെ ഉദ്ദേശത്തിൽ നിന്നും അപ്പോഴും മുസഫർ നഗർ പോലീസ് പിന്നോട്ട് പോയിരുന്നില്ല.
ആ ഉദ്ദേശ്യത്തെ കൂടുതൽ വിശാലമാക്കിക്കൊണ്ടാണ് പിന്നീട് യോഗി ആദിത്യനാഥ് അതിനെ കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ടാണ് ഇതൊരു സംസ്ഥാന വ്യാപകമായി ഔദ്യോഗികമായി ഉത്തരവാക്കി മാറ്റുന്നത്. അത് പിന്നീട് ഉത്തരാഖണ്ഡിലേക്കും മധ്യപ്രദേശിലേക്കും ഒക്കെ വ്യാപിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെയാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശ്യം എന്ത് എന്നുള്ളതും അപകടകരമായ അജണ്ട ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുത്ത ആദ്യ ദിവസം തന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഇതത്ര നിഷ്കളങ്കമായ ഒരു നിർദ്ദേശമോ ഉത്തരവോ അല്ല എന്നുള്ളതാണ്. കാരണം രാജ്യം ഭരിക്കുന്നത് എൻ ഡി എ സർക്കാരാണ്. എൻ ഡി എ സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്നത് ബി ജെ പി ആണ്. ആ കൂട്ടുകക്ഷി സർക്കാരിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് തനിച്ച് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിലും ഇപ്പോഴും ബി ജെ പിയും നരേന്ദ്രമോദിയും ശക്തരാണ്. അതിനാൽ തന്നെ ആ സർക്കാരിൻ്റെ പ്രതിനിധികൾ പറയുന്നത് അത്തരം വിദ്വേഷകരമായ സ്റ്റേറ്റ്മെൻറ്റുകൾ ആണെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റുകളെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ബി ജെ പിയോ തിരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ സർക്കാരിൻ്റെ നയവും ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുമായി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെയാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് അന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ, അതായത് വിഭജനത്തിന് ശേഷവും മുസ്ലിങ്ങളെ രാജ്യത്ത് തുടരാൻ അനുവദിച്ചത് തെറ്റായിപ്പോയി, അതല്ല അന്ന് തന്നെ അവരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ വിവാദമായ ചില തീരുമാനങ്ങളോ ഉത്തരവുകളോ ഗവൺമെൻറ് പുറപ്പെടുവിക്കുമ്പോൾ ഇവരിൽ നിന്നും അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന്. വളരെ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റ്.
ഗിരിരാജ് സിംഗിന്റെ കാര്യം പറയുമ്പോൾ ഗിരിരാജ് സിംഗിന്റെ കാര്യം പറയുമ്പോൾ സുവേന്ദു അധികാരി, ബംഗാളിൽ നിന്നുള്ള ബി ജെ പി നേതാവ്, കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത്, ബി ജെ പിക്ക് പലതരം സംഘടനകളുണ്ടല്ലോ ന്യൂനപക്ഷങ്ങൾക്കും, ഈ ന്യൂനപക്ഷ മോർച്ചയുടെ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്.
ആ അതെ
നമുക്കൊപ്പം ആരൊക്കെയുണ്ട് അവർക്കൊപ്പം നമ്മൾ നിന്നാൽ മതി. സബ്കാ വികാസ് എന്ന് പറഞ്ഞിട്ടുള്ള മോദിയുടെ സർക്കാരിന്റെ, കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ ആ നയം, അതിന്റെ ആവശ്യമില്ല, നമുക്കൊപ്പം ആര് നിൽക്കുന്നു അവർക്കൊപ്പം നമ്മൾ നിൽക്കുന്നു എന്ന രീതിയിൽ.
അതെ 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 അതെ
അപ്പം ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭജനം അതാ രീതിയിൽ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് വലിയൊരു വിദ്വേഷം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് വിചാരിച്ചത്, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇങ്ങനെയാണ്, സഖ്യകക്ഷികളുടെ സഹ സഹായത്തോടു കൂടി മാത്രമേ ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ പറ്റൂ, കുറച്ചുകൂടി നിലപാടുകളിൽ മയമുണ്ടാകും, കുറച്ചുകൂടി ആളുകളെ ഇൻക്ലൂസീവായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണമുണ്ടാകും. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നു, ഈ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കടുത്ത നിലപാട് വരുന്നത്. ഈ വിവാദമായ ഒരുപാട് ഉത്തരവുകൾ നിൽക്കുന്ന സമയത്ത് വാരാണസി മുനിസിപ്പൽ കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവാണ് ഈ കാവടി യാത്ര പോകുന്ന വഴികളിലുള്ള ഇറച്ചിക്കടകൾ പൂർണ്ണമായും ഒരു മാസത്തേക്ക്, ശ്രാവണ മാസകാലത്തേക്ക് അത് പൂർണ്ണമായും അടച്ചിടണമെന്ന്.
അതെ
അതായത് ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് സർക്കാർ പോകുന്നു, മറ്റൊരു വിഭാഗത്തിന് ഒരു പക്ഷേ പ്രതീക്ഷയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. അത് വളരെ കൃത്യമായി സ്പഷ്ടമായി ഈ രീതിയിൽ തന്നെ എന്ന് പറഞ്ഞു വെക്കുന്ന സാഹചര്യമാണ്.
തീർച്ചയായിട്ടും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല, തങ്ങളുടെ ഒരു പ്രഖ്യാപിത നയത്തിൽ നിന്നും അല്ലെങ്കിൽ തങ്ങളുടെ ഒരു പ്രത്യാ പ്രഖ്യാപിത അജണ്ടയിൽ നിന്നും ആ ഒരു കോർ വിഭാഗമുണ്ടല്ലോ, അവരെ തൃപ്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളിൽ തങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല, അതിൽ നിന്നും തങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല എന്ന് ആ വിഭാഗത്തെ ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം തീരുമാനങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോകുന്നത്. ഇപ്പോൾ യു പിയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന എന്താണ്? യു പിയിലെ ബി ജെ പി സർക്കാർ, യോഗി ആദിത്യനാഥ് സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. പാർട്ടിക്കകത്ത് തന്നെ അന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതാണല്ലോ, ഉടനെ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ തെറിപ്പിക്കാൻ, ആദ്യം തെറിപ്പിക്കാൻ പോകുന്നത് യോഗി ആയിരിക്കുമെന്ന് അന്ന് തുടങ്ങിയതാണ് ഈ ഇൻഫൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് രൂക്ഷമായിരിക്കുന്നു. യോഗി ഏതാണ്ട് തെറിക്കാൻ പോവുകയാണ്. അപ്പോൾ യോഗിക്ക് ഇവിടെ ഒരു പ്രതിരോധം ആവശ്യമാണ്. അവിടെയും ഈ ഹിന്ദുത്വ കാർഡാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും തീവ്രമായ കാർഡ് ഉപയോഗിച്ച് കളിച്ചാൽ ആര് തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കളിക്ക് യോഗി കൂട്ടുനിൽക്കുന്നത്. മുസഫർ നഗർ പോലീസ് ഈ ഉത്തരവിൽ വെള്ളം ചേർത്തപ്പോഴും അവരൊരു അയവ് അയവാർന്ന സമീപനത്തിലേക്ക് പിൻവാങ്ങിയപ്പോഴും യോഗി അത് കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതിൻ്റെ കാരണം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഗിരിരാജ് സിംഗിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു, രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നോടുകൂടി അസം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറും, അതുകൊണ്ട് അവിടെ മുസ്ലിം ജനസംഖ്യയിൽ ക്രമാതീതമായ വർധന ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് മുസ്ലിം ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള നടപടികൾ അസം സർക്കാർ സ്വീകരിക്കുമെന്നൊക്കെ അസം മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ പശ്ചാത്തലം ഇതാണ്. അതിനാൽ തന്നെ ഇത് ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്, ഒരു പ്രത്യേക വിഭാഗത്തിന് വിരുദ്ധമായ ഒരു നീക്കമാണ്. ആ നീക്കത്തിന് ഇത് ഇതാ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഒരു ഒരു തടയിടൽ ഉണ്ടായിരിക്കുന്നു. അതിൽ നമുക്ക് ആശ്വസിക്കാം, ആഹ്ലാദിക്കാം.
അപ്പോഴും ഇരുപത്തിയഞ്ചാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ എന്താകുമെന്നത് വലിയ ആശങ്കയാണ്. പലപ്പോഴും കേസുകളുടെ വാദം പോകുമ്പോഴുള്ള നിരീക്ഷണങ്ങൾ പോലെ ആയിരിക്കില്ല അന്തിമമായ ഉത്തരവ് വരിക.
അതെ
ഇന്ന് തന്നെ ഈ കേസിൽ മനു അഭിഷേക് സിംഗ് സിംഗ്വി അടക്കമുള്ള ആളുകൾ വാദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ തുടങ്ങിയ യാത്രയാണിത്, ഇത്തരം നിർദ്ദേശങ്ങളൊന്നും ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല, എന്തിനിത് ചെയ്യുന്നു, ഇതുതരം ഒരു ഒരു സാമ്പത്തിക ബഹിഷ്കരണം ഇതിലുണ്ട്, ഒരു വിഭാഗം ആൾക്കാരുടെ ജോലി നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്, ഒരു മാസക്കാലം കടകൾ അടച്ചിടണം എന്ന അടക്കമുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ പകരം എന്ത് കോമ്പൻസേഷൻ നൽകുന്നു? ഒന്നുമില്ല. ഒരു വിഭാഗം ജനങ്ങളുടെ അവരുടെ മതത്തിന്റെ പേരിലോ അല്ലാതെയോ ഇത്തരം രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ചും ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപാണ് ബി ജെ പിയുടെ എം പി, മുസഫർ നഗറിലെ എം എൽ എ ആയിട്ടുള്ള കപിൽ ദേവ് അഗർവാൾ അദ്ദേഹം പറഞ്ഞത്, ഹൈന്ദവ ദേവതകളുടെ പേര് ഇട്ടുകൊണ്ട് മുസ്ലിങ്ങൾ കട നടത്തരുത്, അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, ആ പേര് കണ്ട ആളുകൾ അതിലേക്ക് കയറും എന്നുള്ളതാണ്. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ആളുകളുടെ ഭക്ഷണം ഏതൊക്കെ ഭക്ഷണങ്ങളുണ്ട് എന്ന് എഴുതി വയ്ക്കാം, പക്ഷേ ഇന്ന് ആളുകളുടെ പേര്, ഉടമയുടെ പേര് രേഖപ്പെടുത്തേണ്ട സാഹചര്യം ഇല്ല എന്ന് നിലവിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഒരു ഭക്ഷണശാല വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ എന്ന് നമുക്ക് എഴുതി വെക്കാം, എഴുതി വെക്കണം ആളുകൾക്ക് മനസ്സിലാകാൻ.
അതെ
അതിനപ്പുറത്തോട്ട് ഇതാരുണ്ടാക്കുന്നു, ഏത് മതത്തിൽപ്പെട്ട ആൾ ഉണ്ടാക്കുന്നു, ഏത് മതത്തിൽപ്പെട്ട ആൾ അതിനെ സെർവ് ചെയ്യുന്നു തുടങ്ങിയതെല്ലാം എങ്ങനെയാണ് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരു ഘടകമാകുന്നത്, അത് ഏത് തീർത്ഥാടന കാലത്താണെങ്കിൽ പോലും?
അല്ല, അതല്ലേ പൊതുവിൽ സ്വീകരിക്കപ്പെടേണ്ട രീതി. അതാണല്ലോ ഇതിനകം സ്വീകരിക്കപ്പെട്ടിട്ടുള്ള രീതിയും. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നേരത്തെ ഒരു ചർച്ചയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, ഇപ്പോൾ നേരത്തെ ശബരിമല തീർത്ഥാടകരെ കുറിച്ച് ദിൽന പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ശബരിമലയിലേക്ക് ഒരുപാട് തീർത്ഥാടകർ ശബരിമല ലക്ഷ്യമാക്കി കേരളത്തിലേക്ക് വരുന്നു. ആ ശബരിമല തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ആ പാതയ്ക്ക് ഇരുവശത്തും ഇതുപോലെ നൂറുകണക്കിന് ഭക്ഷണശാലകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയുണ്ട്. അവിടെയൊക്കെ വെജ് അല്ലെങ്കിൽ നോൺ വെജ് റെസ്റ്റോറൻറ്റുകൾ എന്നാണല്ലോ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇനി ആ വഴിയിലാകട്ടെ അല്ലെങ്കിൽ ടൗണുകളിലാകട്ടെ പരക്കെ നമ്മൾ കാണുന്ന രീതി എന്താണ്? വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് ചിലപ്പോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വെജ് ഓർ വെജും നോൺ വെജും കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളാണ്. അങ്ങനെ അടയാളപ്പെടുത്തുന്ന പരസ്യ പലകകൾ നമ്മൾ, പരസ്യ ബോർഡുകൾ നമ്മൾ കാണാറുണ്ട്. അതല്ലേ സ്വാഭാവികമായ രീതി, അതല്ലേ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള രീതി, നമ്മൾ കണ്ടു വന്നിട്ടുള്ള ഒരു രീതി, പൊതുവായ രീതി, സമ്പ്രദായം അതാണല്ലോ. ഉടമയുടെ പേര് പ്രദർശിപ്പിച്ചത് കൊണ്ട് അവിടെ വെജ് മാത്രമേ കിട്ടൂ അല്ലെങ്കിൽ നോൺ വെജ് മാത്രമേ കിട്ടൂ അങ്ങനെ അനുമാനിക്കാൻ സാധ്യതയില്ലോ. ഇപ്പോൾ പുറമെ ആ പരസ്യ ബോർഡിൽ ഇത് അയ്യപ്പേട്ടൻ്റെ കടയാണ് എന്നൊക്കെ ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് വിൽക്കുന്നത് ചിക്കനും മട്ടനും ബീഫും ആണെങ്കിലോ, അപ്പോൾ അവിടെ കയറിയ എന്താ വ്രതം തെറ്റില്ലേ? ഏ അപ്പോൾ ഇതിലൊന്നും ഒരു യുക്തിയുമില്ല. ശബരിമല തീർത്ഥാടകൻ അയാൾ വ്രതം ആ വ്രതചര്യയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ശരി ശരിയായ ഒരു ശബരിമല തീർത്ഥാടകനാണെങ്കിൽ ആ വ്രതചര്യ അവിടെ പോകുന്നവരെ മുറുകെ പിടിക്കേണ്ടത് അയാളുടെ കർത്തവ്യമാണ്. അയാൾക്കറിയാം ഏത് ഹോട്ടലിലാണ് കയറേണ്ടത് എന്ന്, അയാൾക്കറിയാം ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്ന്. അതിന് ആ കടയ്ക്ക് മുന്നിൽ അബൂബക്കറിൻ്റെ കട എന്നോ അല്ലെങ്കിൽ ജോസഫിൻ്റെ കട എന്നോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ കട എന്നോ രാമൻ്റെ കട എന്നോ ഒന്നും ബോർഡ് വെക്കേണ്ട കാര്യമില്ല. അതാ ശബരിമല തീർത്ഥാടകന്റെ യുക്തിയും ഔചിത്യബോധവും ബോധ്യവും ആണ്. അതിന് ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ആ ഉത്തരവിന് പിന്നിലെ അജണ്ട എന്ത് എന്നുള്ളത് ഏവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ അജണ്ടയിൽ തിരുത്തൽ വേണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സുബീഷ്, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നു. പക്ഷേ അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കപ്പെടില്ല ഈ കാവഡ് യാത്ര പോകുന്ന സ്ഥലങ്ങളിൽ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമെല്ലാം എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാ പറ്റില്ല.
അതെ, അതിനുള്ള സാഹചര്യമായിട്ടില്ല.
ആ സാഹചര്യമില്ല, ആ സാഹചര്യം ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ
എന്തായാലും പ്രതിപക്ഷം വലിയ രീതിയിൽ ഇതൊരു വിഷയമാക്കിയിട്ടുണ്ട്. അഖിലേഷ് യാദവും മായാവതിയും അടക്കമുള്ള ആളുകൾ ഇതൊരു വിഷയമാക്കിയിട്ടുണ്ട്. ഒപ്പം ഇന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് വന്നപ്പോൾ ജെ ഡി യു അടക്കമുള്ള എൻ ഡി എ പക്ഷത്തുള്ള ജെ ഡി യു അടക്കമുള്ള ആളുകൾ ഇതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതെ
ഉത്തർപ്രദേശിൽ നിലവിൽ നിൽക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യം, യോഗി ഒരു പക്ഷത്ത്, മറുഭാഗത്ത് ബി ജെ പിയുടെ മറു മറുപക്ഷം, ഇവർ തമ്മിലുള്ള ഈ അധികാര പോരാട്ടം, പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
അതെ
ഉത്തർപ്രദേശിലാണ് ഏറ്റവും മോശം പ്രകടനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയിട്ടുള്ളത്. എല്ലാ സാഹചര്യത്തിലും രാഷ്ട്രീയമായൊരു നേട്ടമുണ്ടാക്കാൻ ഒരുപക്ഷെ ബി ജെ പി ഇനിയും അങ്ങോട്ട് ഈ നഷ്ടങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കൂടുതൽ വിഭാഗീയ രാഷ്ട്രീയമാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വേണം ഈ ഉത്തർപ്രദേശിന്റെ ഇപ്പോഴത്തെ ഈ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ട ഈ മാതൃകയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടു ചെന്ന് എത്തിക്കുക.
തീർച്ചയായിട്ടും ഭൂപേന്ദ്ര ചൗധരിയും കേശവ് പ്രസാദ് മൗര്യയും ഒക്കെ അടങ്ങുന്ന ഒരു എതിർ വിഭാഗം യോഗി ആദിത്യനെതിരെ ആദിത്യനാഥിനെതിരെ പടനീക്കം നീക്കവുമായി യു പിയിൽ രംഗത്തുണ്ട്. അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാകരുത് ഏതെങ്കിലും ഒരു സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഇത്തരം നീക്കങ്ങൾ. സുപ്രീം കോടതിയുടെ ഇടക്കാല സ്റ്റേ ഉണ്ടായിരിക്കുന്നു, പക്ഷേ അതൊരു അന്തിമ വിധിയല്ല. അന്തിമമായ തിരുത്തൽ ഇക്കാര്യത്തിൽ വരുത്തേണ്ടത് ബി ജെ പി തന്നെയാണ്. ആ ബോധ്യം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കും ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്കും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.